Spoken English സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas.
ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്ന പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിനെ പറ്റിയാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് കഴിഞ്ഞ സെക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ടെൻസ് പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടുന്നുണ്ടായിരിക്കും, അതെന്താണ് ഈ ടെൻസ് പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് ആദ്യം ഞാനത് നിങ്ങൾക്ക് വളരെ വിശദമായിട്ട് പറഞ്ഞു തരാം. ആദ്യമായിട്ട് നമുക്ക് ഈ ടെൻസ് പഠിക്കാം. ഇതിൻ്റെ ഉപയോഗം എവിടെയാണ്, ഇതെങ്ങനെയാണ് നമുക്കുണ്ടാക്കുന്നത്, ഇതൊക്കെ നമുക്ക് പഠിക്കാം. അതിനുശേഷം ഏറ്റവും അവസാനം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം അല്ലെങ്കിൽ എന്ത് ഉപയോഗിക്കാമെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ടെൻസ് നോക്കാം. ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമുക്ക് രണ്ട് പ്രവൃത്തികളുണ്ട്, കഴിഞ്ഞ രണ്ട് പ്രവൃത്തികൾ. അതായത് ഈ രണ്ടാമത്തെ പ്രവൃത്തിക്ക് മുമ്പ് രണ്ട് പ്രവൃത്തികളെന്ന് ഞാൻ പറഞ്ഞു. ഈ രണ്ടാമത്തെ പ്രവൃത്തിക്ക് മുമ്പ് ആദ്യത്തെ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ശ്രദ്ധിക്കണം. അതായത് ആദ്യത്തെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതിനുശേഷം രണ്ടാമത്തെ പ്രവൃത്തി ചെയ്തു. ഇവിടെ ഈ ആദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി പറയാൻ വേണ്ടി പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കും. അപ്പോൾ അതിൻ്റെ structure had plus been plus V1 plus ING ആണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഹാഡിനോ ബീനിനോ ഒന്നും അർത്ഥമില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ടെൻസിനകത്ത് had, have, has, have, was, were, is, am, are, do, does ഇതിനൊന്നും അർത്ഥമില്ല. അതുപോലെ തന്നെ ഇവിടെ ബീനിനും അർത്ഥമൊന്നുമില്ല. ഈ ടെൻസിൻ്റെ ഒരു സ്ട്രക്ചറിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ചിന്തിക്കുക. ഇനി രണ്ടാമത് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി, രണ്ടാമത് ചെയ്ത് കഴിഞ്ഞ പ്രവൃത്തി പറയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺഫ്യൂഷൻ ഉണ്ടായി കാണും. അതുകൊണ്ട് തന്നെ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ ഞാൻ പറയാണ്, എൻ്റെ ഒരു സുഹൃത്ത് വന്നു. അപ്പോൾ ഞാൻ അവനോട് പറയാണ്, നീ വരുന്നതിന് മുമ്പ് ഞാൻ അമ്മയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നീ വരുന്നതിന് മുമ്പ്. അപ്പം അവൻ വന്നു കഴിഞ്ഞു അല്ലേ? അപ്പോഴ് വരുന്നതിന് മുമ്പ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴെങ്ങനെയാണ് പറയുന്നത്? I had been talking to my mother. I had been talking to my mother before you arrived. നീ വരുന്നതിന് മുമ്പ്. അപ്പൊ വന്ന ഒരു പ്രവൃത്തിയുണ്ട്, അതിനു മുമ്പ് ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? ഞാൻ എൻ്റെ അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊരു കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയായിരുന്നു. അതാ ഞാൻ പറഞ്ഞു, ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, കുറച്ച് സമയമായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഞാൻ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പറ്റി ഞാൻ പറയാണ്, അവൻ ഒരു കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തിനു മുമ്പ്? ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ്. അപ്പൊ അവൻ ബിസിനസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തല്ലേ? അപ്പൊ അതിനു മുമ്പ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? അവൻ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതെങ്ങനെ പറയും? ഇപ്പൊ ആദ്യം സംഭവിച്ച കാര്യം എന്താണ്? ആദ്യം, അതായത് ആദ്യം ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി അവൻ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം he had been teaching.
in a college or in a college before he started business. ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചേർക്കാമെന്നാണ്. ഇപ്പോൾ ദാ വേണമെങ്കിൽ ചേർക്കാം. He had been teaching in the college before he started the business. നിങ്ങൾക്ക് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നതാണ് ദ എവിടെ ചേർക്കണം എന്നുള്ളത്. മറ്റൊരു ഉദാഹരണം, അതായത് എൻ്റെ സുഹൃത്തിൻ്റെ പേരാണ് രാഹുൽ. അവന് ഒരുപാട് വെയിറ്റ് കൂടി. അതായത് രാഹുൽ ഗെയിൻഡ് വെയിറ്റ്. കാരണം എന്താണ്? Because he had been eating too much food. അവൻ ഒരുപാട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിങ്ങനെ കുറെ നാളായിട്ട് ഇങ്ങനെ അവൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക, കാണുന്നതെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് എന്ത് സംഭവിച്ചത്? അവൻ്റെ വെയിറ്റ് കൂടിയത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇപ്പൊ ഇവിടെ നിങ്ങൾ ഓർഡർ ഒന്നും ഫോളോ ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ പിന്നെ നമുക്ക് ഓർഡർ എന്താണ് ഫോളോ ചെയ്യേണ്ടത്? ഇവിടെ ആദ്യം സംഭവിച്ച കാര്യങ്ങൾ, അതായത് ആദ്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയണമെന്നുള്ളൂ. പക്ഷെ അത് ആദ്യം എഴുതണമെന്നൊന്നും നിർബന്ധമില്ല. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു ഈ ടെൻസ് പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ ടെൻസിന് പകരമായിട്ട് മറ്റേതെങ്കിലും ടെൻസ് ഉപയോഗിച്ചാൽ മതിയല്ലോ. അതേതാണെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ശ്രദ്ധിക്കുക, പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിന് പകരം നമുക്ക് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിച്ചാൽ മതി. അത് സ്പോക്കൺ ഇംഗ്ലീഷിൽ കംപ്ലീറ്റ്ലി അക്സെപ്റ്റബിൾ ആണ്. ഇപ്പം നിങ്ങൾ എഴുതുകയാണെങ്കിൽ പോലും അത് അക്സെപ്റ്റബിൾ ആണ്. അപ്പോൾ നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാണ്. ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് പഠിപ്പിച്ച 6 ടെൻസിനകത്ത് ഉള്ളതാണ് ഈ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. അത് ശ്രദ്ധിക്കുക. ഇപ്പോഴും നമ്മൾ പറഞ്ഞ അതേ വാക്യങ്ങൾ നമുക്ക് ഈ പുതിയ ടെൻസിൽ, അതായത് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിന് പകരം നമുക്ക് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പോഴും നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം, അത് ഉപയോഗിച്ച് ശ്രദ്ധിച്ചു നോക്കാം. സെയിം ആയിട്ടുള്ള sentence, Rahul gained weight because he had been eating too much food. അതായത് അവൻ ഒരുപാട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ഇത് തന്നെ നമുക്ക് എന്ത് ഉപയോഗിക്കാം? പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ നമുക്ക് പറഞ്ഞു നോക്കാം. Rahul gained weight because he was eating too much food. അവൻ ഒരുപാട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമുക്ക് പറയാൻ പറ്റും, അതിനകത്ത് തെറ്റൊന്നുമില്ല. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം, ഇനി കൃത്യമായിട്ട് ഈ ടെൻസ് ഉപയോഗിച്ച് നിങ്ങൾ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിച്ച് ഒരെണ്ണം ചെയ്താൽ, ഉദാഹരണം ഞാൻ മാർക്ക് വെച്ച് പറയാം, നിങ്ങൾക്ക് വ്യക്തമാകാൻ വേണ്ടി, നമ്മൾ പരീക്ഷയ്ക്കൊന്നും പോകുന്നല്ല, എങ്കിലും വ്യക്തമാകാൻ വേണ്ടിയാണ്. അതായത് മാർക്ക് വെച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിച്ച് ഒരു സെൻറ്റൻസ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് 100 മാർക്ക് കിട്ടും. പക്ഷേ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിച്ച് ചെയ്താൽ നിങ്ങൾക്കൊരു 95 മാർക്ക് കിട്ടും. അതിനുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക, ഇംഗ്ലീഷിൽ ഒരു 95% സ്കോർ എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു സ്കോറാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷ് പറയുമ്പോൾ നമ്മൾ വ്യക്തമായിട്ട് കൃത്യമായിട്ടൊന്നും അല്ല കാര്യങ്ങൾ പറയുന്നു. അതിനകത്തൊരു ശകലമൊക്കെ ചേർക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ ഏതെങ്കിലും ടെൻസ് കൃത്യമാണ്.
എന്ന് മാത്രമേ ഉള്ളൂ. ഇനി മറ്റൊരുദാഹരണം, he had been teaching in a college. ഇവിടെ ഞാൻ എ ചേർക്കേണ്ടതായിരുന്നു, വിട്ടുപോയി. He had been teaching in a college before he started the business. അവനൊരു കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ എന്ത് ചെയ്യുന്നു മുമ്പ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന് പകരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? He was teaching in a college. He was teaching in a college before he started the business. Before he started the business. അപ്പം അങ്ങനെ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, നമുക്ക് ഒരു ടെൻസിന് പകരം മറ്റൊരു ടെൻസ് ചേർക്കുന്നതിന് തെറ്റൊന്നുമില്ല. നമ്മുടെ ഐഡിയ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ എന്നോട് ചോദിക്കുകയാണ് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിന് പകരമായിട്ട് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ചേർക്കാമോ എന്ന് ചോദിച്ചാൽ അത് പറ്റത്തില്ല. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ നമുക്ക് റീപ്ലേസ് ചെയ്യാവുന്ന ചില ടെൻസുകളുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുകയാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.